ഇസ്ലാമിലെ പിന്തുടർച്ചാവകാശ നിയമങ്ങൾ ഭേദഗതി ചെയ്തില്ലെങ്കിൽ പാർലമെന്റിന് മുന്നിൽ ആത്മഹത്യ ചെയ്യുമെന്ന് സാമൂഹ്യ പ്രവർത്തക VP Suhara. പലവട്ടം നേതാക്കന്മാർക്കും നിയമവ്യവസ്ഥിതിക്ക് മുന്നിലും കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടും നടപടി ഉണ്ടാവാത്ത സാഹചര്യത്തിൽ പാർലമെന്റിന് മുന്നിൽ നിരാഹാര സമരത്തിലേക്ക് പോവുകയാണ് VP Suhara. അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ വരും തലമുറയിലെ സ്ത്രീകൾക്ക് വേണ്ടിയെങ്കിലും താൻ ആത്മഹത്യ ചെയ്യുമെന്നും മുസ്ലിം സ്ത്രീകൾ നേരിടുന്നത് അതിക്രൂരമായ അവസ്ഥയെന്നും സുഹ്റ പറഞ്ഞു.
ഇനിയും ഇതെനിക്ക് കാണാൻ പറ്റില്ല. കാരണം അത്രമാത്രം തീവ്രമാണ് ഈ വിഷയം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മരണം വരെ നിരാഹാരം കിടക്കാൻ തീരുമാനിച്ചത്.
വർഷങ്ങളോളം മുസ്ലിം സ്ത്രീകൾക്കും അവരുടെ അവകാശങ്ങൾക്കും വേണ്ടി സംസാരിച്ച ധീരവനിത. മതപണ്ഡിതന്മാരുടെ വിചിത്ര പ്രസ്താവനകൾക്കും നിലപാടിനുമെതിരെ എന്നും ആഞ്ഞടിച്ച ശബ്ദം. എന്നാൽ സ്വന്തം ജീവിതം തന്നെ ഇന്ന് ബലിയർപ്പിക്കാൻ തീരുമാനിക്കുമ്പോൾ VP സുഹറയ്ക്ക് അല്ലെങ്കിൽ സുഹറയിലൂടെ ഒരു കൂട്ടം മുസ്ലിം സ്ത്രീകൾക്ക് ഒന്നടങ്കം പറയാനുണ്ട് ഒരായുഷ്കാലം മുഴുവൻ അവർ നേരിടേണ്ടി വരുന്ന കടുത്ത അനീതിയുടെയും വിവേചനത്തിന്റെയും കഥകൾ. മുസ്ലിം സ്ത്രീകൾ വീടിനുള്ളിൽ അടങ്ങി ഒതുങ്ങിക്കഴിയണമെന്ന് ഉപദേശിക്കുന്ന പണ്ഡിതരെ ആ പെൺമക്കളുടെ ഉപ്പയോ ഭർത്താവോ മരണപ്പെട്ടാൽ പിന്നെ അവരുടെ ജീവിതം എന്താണെന്ന് നിങ്ങൾ ഓർത്തിട്ടുണ്ടോ?
ഒരു പുരുഷനും പിന്തുടർച്ചാവകാശത്തിൽ ഒരു പുരുഷന് ഒന്ന് കിട്ടുന്നുണ്ടെങ്കിൽ സ്ത്രീക്ക് പകുതിയേ കിട്ടുന്നുള്ളൂ. ഒറ്റ മകളാണെങ്കിൽ ആ ബാപ്പ ഉണ്ടാക്കിയ സ്വത്തിൽ പകുതിയേ കിട്ടുന്നുള്ളൂ. ഈ പകുതി ബാപ്പാൻ്റെ ജ്യേഷ്ഠന്മാരോ അനുജന്മാരോ ആരെങ്കിലുമൊക്കെ കൊണ്ടുപോകാം. അതും പുരുഷന്മാർക്ക് മാത്രമേ കിട്ടുള്ളൂ, പെങ്ങളാണെങ്കിൽ കിട്ടൂല.
എല്ലാ മതങ്ങളും കാലാനുസൃതമായി നിയമങ്ങൾ മാറ്റിയെഴുതി. എന്നിട്ടും ഇസ്ലാം മതം മാത്രം മാറി ചിന്തിക്കാത്തതെന്തുകൊണ്ട്?
ഇത് ഇസ്ലാം മതത്തിലെ മുസ്ലിം പിന്നെ വ്യക്തി നിയമം മാത്രം മാറ്റാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ യുക്തി എന്താണ്? ഇത് മത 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 യാഥാസ്ഥിതികരെ കൊണ്ട് വോട്ട് ബാങ്ക് കളിക്കുകയാണ് ഇവരൊക്കെ.
ഇപ്പോൾ മുസ്ലിം സ്ത്രീകൾ അനുഭവിക്കുന്ന എല്ലാ സ്വാതന്ത്ര്യങ്ങളും അവർ പൊരുതി തന്നെ നേടിയതാണ്. എന്നാൽ പിന്തുടർച്ചാവകാശത്തിൽ ചീഫ് ജസ്റ്റിസിനടക്കം കത്തയച്ചു. കേരളത്തിലെ MLA-മാരെയും MP-മാരെയും വിഷയമറിയിച്ചു. എന്നിട്ടും എവിടെ അവകാശങ്ങളും നീതിയുമെന്നാണ് VP സുഹറയ്ക്ക് ചോദിക്കാനുള്ളത്. 23-ാം തീയതി മുതൽ പാർലമെന്റിനു മുന്നിൽ നിരാഹാര സമരമിരിക്കും. എന്നിട്ടും നടപടിയിൽ മെല്ലപ്പോക്കാണെങ്കിൽ ആത്മഹത്യ എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സുഹറ. സുഹറയുടെ ഈ തീരുമാനം ഇന്ത്യയിലെ 9 കോടിയോളം വരുന്ന മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടിയാണ്. ഇനി ജനിക്കാനിരിക്കുന്ന പെൺകുഞ്ഞുങ്ങൾക്കും സഹോദരിമാർക്കും വേണ്ടിയാണ്. വിമർശിക്കുന്നതിന് മുൻപ് ഒന്ന് മാത്രം ചിന്തിക്കുക. നിങ്ങൾ മരിച്ചാൽ നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ പെൺമക്കൾ, നിങ്ങളുടെ സഹോദരിമാർ ഇവരൊക്കെ എങ്ങനെ ജീവിക്കും? ഈ ക്രൂരത ഇനിയും കണ്ടില്ലെന്ന് നടിക്കരുത്. അത്രമാത്രമാണ് ഇവർക്ക് പറയാനുള്ളത്. News desk, News18.
ന്യൂസ് ഡെസ്കിൽ നിന്ന് ആയിഷത്തുൽ ഷംന ചേരുന്നു. ഷംന, ഒരു ജീവിതത്തിന്റെ നല്ലൊരു പങ്ക് മുസ്ലിം സ്ത്രീകളുടെ ഉന്നമനത്തിനായി അല്ലെങ്കിൽ മുസ്ലിം സ്ത്രീകളുടെ നല്ല ജീവിതത്തിനായി ഉറക്കെ ഉറക്കെ ഒച്ച വെച്ച ഒരാളാണ് VP Suhra. അവസാനം ഈ ഏറ്റവും ഒടുവിൽ സഹികെട്ട് ആ പിന്തുടർച്ചാവകാശം ഉൾപ്പെടെ സ്ത്രീകൾ നേരിടുന്ന അനീതിക്കെതിരെ തന്റെ ജീവൻ കൊടുക്കാൻ തയ്യാറാണെന്ന് വെറുതെ പ്രഖ്യാപിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഡൽഹിയിലേക്ക് പോവുകയാണ്. വളരെ ചുരുക്കമായിട്ടേ നമുക്ക് പറയുന്നത് പ്രവർത്തിക്കുന്ന സ്ത്രീകളെയൊക്കെ കാണാൻ കഴിയുകയുള്ളൂ. അത് അവർ തന്റെ സമരവുമായി ഡൽഹിയിലേക്ക് പോകുന്നു എന്ന് പറയുന്നത് ഏതൊക്കെ സാഹചര്യങ്ങളിലാണ്? ഷംന ഒരുപാട് നേരം അവരുമായി സംസാരിച്ചല്ലോ, എന്താണ് VP Suhara വിശദമാക്കുന്നത്?
ശ്രീജ, ഇന്നലെ രാത്രി തന്നെ സുഹറ ഡൽഹിയിലേക്ക് പുറപ്പെട്ടു. 23-ാം തീയതി മുതലാണ് അവർ സമരമിരിക്കുന്നത്. ചൂണ്ടിക്കാട്ടുന്ന പ്രധാന വിഷയം ഈ പിന്തുടർച്ച അവകാശം തന്നെയാണ്. കാരണം ഇസ്ലാം മതത്തിൽ അല്ലെങ്കിൽ വിശ്വാസപ്രകാരം ഒരു പെൺകുട്ടിക്ക് തൻ്റെ പിതാവിൻ്റെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെയൊക്കെ സ്വത്തിൽ 1/3 അവകാശം മാത്രമേ ഉള്ളൂ. ബാക്കി സ്വത്തിന് ഇതുപോലെ സഹോദരങ്ങളാണെങ്കിൽ പകുതിയിലധികം സ്വത്ത് സഹോദരങ്ങൾക്കായിരിക്കും. ഇനി ഒരു പക്ഷേ സഹോദരങ്ങളില്ലെങ്കിൽ ഈ മക്കൾക്ക്, അതായത് ഒരു ഉപ്പയ്ക്ക് പെൺമക്കൾ മാത്രമാണ്, സഹോദരങ്ങൾ ഇല്ല എങ്കിൽ ഈ ഉപ്പയുടെ ജ്യേഷ്ഠാനിയന്മാർക്ക് അല്ലെങ്കിൽ അവർ ജ്യേഷ്ഠാനിയന്മാരുടെ മക്കൾക്കാണ് ആ സ്വത്ത് പോകുന്നത്. പക്ഷേ അപ്പോഴും ഈ പെൺകുട്ടികൾ എങ്ങനെ ജീവിക്കുന്നു എന്നത് ആരും അന്വേഷിക്കാറില്ല. പിന്നീട് പലപ്പോഴും എല്ലാവരും പറയും കുടുംബം അവരെ ചേർത്ത് നിർത്തുമെന്നൊക്കെ പറയും. പക്ഷെ അത് എത്രമാത്രം നടക്കുന്നുണ്ട് എന്ന് ആരും പിന്നീട് ചിന്തിക്കാറില്ല. കാരണം ഈ 1/3 സ്വത്തവകാശം മാത്രം കിട്ടുമ്പോൾ അല്ലെങ്കിൽ പലപ്പോഴും അതുപോലും നിഷേധിക്കപ്പെടുന്ന കുടുംബങ്ങൾ പോലുമുണ്ട്. അപ്പോൾ തീർത്തും ഇവർ അനാഥരായി അല്ലെങ്കിൽ പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ട ഒരവസ്ഥയാണ്. കാരണം ഈ മുസ്ലിം നേതാക്കളും അല്ലെങ്കിൽ മതപണ്ഡിതരൊക്കെ പലപ്പോഴായി പല ഘട്ടങ്ങളിലായി തുറന്ന് പറയുന്ന അല്ലെങ്കിൽ ചില വിചിത്ര പ്രസ്താവനകളുണ്ട്. മുസ്ലിം സ്ത്രീകൾ ജോലിക്ക് പോകുന്നതിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ മറ്റ് സമൂഹത്തിലെ മറ്റ് ഉന്നത നിരയിലേക്ക് വരുന്നതിനെ കുറിച്ചിട്ടൊക്കെ പലപ്പോഴായി വിചിത്ര പ്രസ്താവനകളൊക്കെ ഇറക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ജോലിക്ക് പോകരുത്, മുസ്ലിം സ്ത്രീകൾ പുറത്തു പോകരുത് എന്നൊക്കെ പറയുന്നവർ ഇവരുടെ വാപ്പയോ അല്ലെങ്കിൽ ഇവരുടെ ഭർത്താവൊക്കെ മരിച്ചാൽ ഈ സ്ത്രീകൾ എങ്ങനെയാണ് ജീവിക്കുന്നത്, അവരെത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട്, പിന്നീട് അവർ പെരുവഴിയിലാവുന്നുണ്ടോ എന്നതൊന്നും പിന്നീട് ഈ നേതാക്കളോ അല്ലെങ്കിൽ ഈ മതപണ്ഡിതരോ ഒന്നും ചിന്തിക്കാറില്ല. എന്തിന് പലപ്പോഴും മറ്റടുത്ത ബന്ധുക്കൾ പോലും ചിന്തിക്കാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് വ്യക്തിപരമായി പോലും ചില അനുഭവങ്ങൾ കാണുകയും പലപ്പോഴും നമുക്കറിയാം ഈ സമൂഹത്തിൽ ഏതെങ്കിലും ഒരു കോണിൽ അത്തരം ഒരു സംഭവം ഉണ്ടായാൽ പലപ്പോഴും അത് നമ്മൾ അറിയണമെന്നില്ല അല്ലെങ്കിൽ നമ്മളെ ബാധിക്കാറില്ല. പക്ഷേ പലപ്പോഴും വ്യക്തിപരമായി പോലും അത്തരം അനുഭവങ്ങൾ ഉണ്ടാവുമ്പോഴാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ധൈര്യപ്പെടുന്നതും അല്ലെങ്കിൽ സംസാരിക്കേണ്ടത് ഒരു ആവശ്യമാണെന്ന് തിരിച്ചറിയപ്പെടുന്നതും. അങ്ങനെ ചില അടുത്ത ബന്ധുക്കൾക്ക് ചുറ്റുപാടിലും ഇത്തരം സംഭവങ്ങൾ നേരിട്ട് കണ്ട ഒരാൾ കൂടിയാണ് VP Suhara. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ആ പ്രശ്നങ്ങൾ വളരെ ഗുരുതരമാണ് എന്ന് അവർ തിരിച്ചറിഞ്ഞ് അങ്ങനെയാണ് ഈ പിന്തുടർച്ച അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഉറച്ചു തീരുമാനിക്കുന്നത്. അത് സംബന്ധിച്ച് ചീഫ് ജസ്റ്റിസിന് അവർ കത്തയച്ചിരുന്നു. അപ്പോഴും ഈ പ്രശ്നങ്ങൾ ഇത് നേരത്തെ മുതൽ ഉള്ളത് തന്നെയാണ്, മറ്റ് അഡ്വക്കേറ്റുമായി ബന്ധപ്പെടുക, അങ്ങനെ മുന്നോട്ട് പോവുക എന്നാണ് ചീഫ് ജസ്റ്റിസ് അവരെ അറിയിച്ചിരിക്കുന്നത്. ഒപ്പം കേരളത്തിൽ നിന്നുള്ള എല്ലാ MLA-മാർക്കും MP-മാർക്കും ഇവർ കത്തയച്ചിരുന്നു. പ്രിയങ്ക ഗാന്ധിക്കടക്കം കത്തയച്ചിരുന്നു. പക്ഷെ അതിലൊക്കെ ഒരു മെല്ലപ്പോക്ക് അല്ലെങ്കിൽ കൃത്യമായ ഒരു മറുപടി അവർക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പാർലമെന്റിന് മുമ്പിൽ പോയി ഇരുന്ന് സമരം ചെയ്യുക എന്നൊരു ഘട്ടത്തിലേക്ക് എത്തുന്നത്. കാരണം ഈ വിഷയം അതീവ ഗുരുതരമുള്ള അല്ലെങ്കിൽ അത്രയ്ക്കും ക്രൂരത അനുഭവിക്കുന്ന ഒരു വിഷയമാണ്. കാരണം മുസ്ലിം സ്ത്രീകൾ അവരുടെ പലപ്പോഴായി അവരുടെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ എല്ലാവരും സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പിന്തുടർച്ച അവകാശത്തിൽ മാത്രം അത് ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ എത്ര സംസാരിച്ചിട്ടും അതിൽ നടപടി ഉണ്ടായിട്ടില്ല. അത് തന്നെയാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. കാരണം ഈ മുസ്ലിം സ്ത്രീകൾ പിന്നീട് എങ്ങനെ ജീവിക്കുന്നു, വിധവയായാൽ ഇപ്പോൾ ഇന്നലെ അടക്കം നമ്മളൊരു മത നേതാവിന്റെ പ്രസ്താവന കേട്ടതാണ്, വിധവയായ ഒരു സ്ത്രീ ഒരു യാത്ര പോയതിന് അടക്കം വിമർശിച്ച് രംഗത്തെത്തിയ നേതാക്കളൊക്കെയാണ്. അപ്പോൾ ഇവരൊക്കെ ചിന്തിക്കുന്നുണ്ടോ, ഈ സ്ത്രീകളുടെ അവസ്ഥ എന്താണെന്ന് ചിന്തിക്കുന്നുണ്ടോ എന്ന് മാത്രമാണ് ചോദിക്കുന്നത്. മറ്റ് ഈ തുല്യതയും മറ്റ് കാര്യങ്ങളൊക്കെ പിന്നീട് വരുന്ന വിഷയമാണ്. പക്ഷെ അടിയന്തരമായി ഈ ഒരു വിഷയം പിന്തുടർച്ച അവകാശം അത് ഉറപ്പാക്കണം, ആ നിയമത്തിൽ ഭേദഗതി ചെയ്യണം എന്ന് തന്നെയാണ് പറയുന്നത്. ഒപ്പം തന്നെ മറ്റ് മതങ്ങളിൽ, അതായത് ഈ ഹിന്ദു മതത്തിൽ, ക്രിസ്ത്യൻ മതത്തിലൊക്കെ ഇത്തരം ചില നിയമങ്ങൾ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കാത്ത തരത്തിലുള്ള നിയമങ്ങളുണ്ടായിരുന്നു. പക്ഷെ കാലം മാറിയതിനനുസരിച്ച് ഇന്നത്തെ കാലത്ത് ഇതൊന്നും പോസിബിൾ അല്ല എന്ന തിരിച്ചറിവിൽ ആ നിയമങ്ങളൊക്കെ മാറ്റി എഴുതപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇസ്ലാം മതം മാത്രം ഇപ്പോഴും സ്ത്രീകളെ ഒരു മുറിക്കുള്ളിൽ അടച്ചിടുന്ന അല്ലെങ്കിൽ അവർക്ക് അത്തരം അവകാശങ്ങൾ വേണ്ട എന്നൊക്കെ തുറന്നടിക്കുന്ന നേതാക്കന്മാരൊക്കെയാണ്. ഈ പലപ്പോഴും ഇസ്ലാം മതത്തിന്റെ നിയമങ്ങൾ മാത്രം മാറ്റി എഴുതപ്പെടുന്നില്ല. അതിന് കാരണം ഏതോ ഒരു കാലത്ത് മതത്തിനെ കുറിച്ച് അജ്ഞരായവർ, മതത്തെക്കുറിച്ച് പൂർണ്ണമായും അറിയാത്തവർ, ആണുങ്ങൾക്ക് വേണ്ടി പുരുഷന്മാർക്ക് വേണ്ടി മാത്രം എഴുതപ്പെട്ട ഒരു നിയമമാണ് ഇസ്ലാം മതത്തിലെ നിയമങ്ങൾ എന്നാണ് VP Suhara തുറന്നടിക്കുന്നത്. അതാണ് അവർ ആവർത്തിക്കുന്നതും. കാരണം അല്ലെങ്കിൽ എന്തുകൊണ്ട് പലപ്പോഴും സ്ത്രീകളെ ഉയർത്തിക്കാട്ടുന്ന അല്ലെങ്കിൽ സ്ത്രീകളെ വളരെ സ്ത്രീകൾക്ക് എല്ലാ അവകാശങ്ങളും ഒക്കെ ഉണ്ടെന്ന് പറയുന്ന ഒരു മതമാണ് ഇസ്ലാം. പക്ഷേ ഈ ഇസ്ലാം മതത്തിന്റെ നിയമങ്ങൾ മാത്രം പുറത്തു വരുമ്പോൾ എന്തുകൊണ്ട് ഈ പറയുന്ന ഖുറാനിൽ പറയുന്ന സ്ത്രീവചനങ്ങൾ അല്ലെങ്കിൽ സ്ത്രീകളുടെ കൂടെ നിൽക്കുന്ന സമീപനം അതെന്തുകൊണ്ട് നിയമങ്ങളിൽ വരുമ്പോൾ മാത്രം അല്ലെങ്കിൽ സമൂഹത്തിൽ വരുമ്പോൾ മാത്രം സ്ത്രീകൾക്ക് കിട്ടുന്നില്ല? അതിന് കാരണം ഈ മത നേതാക്കളാണ്. പക്ഷേ ഇതിലൊരു മാറ്റം വരാത്തതിന് പ്രധാന കാരണം വോട്ട് ബാങ്ക് കൂടിയാണ്.
ഷംന, അതാണ് ഒരു പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്.
കാരണം ഏറ്റവും അധികം
മറ്റ് മതങ്ങളിലൊക്കെ ഒരു നവീകരണത്തിനൊക്കെ അവർ തയ്യാറെടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ മുസ്ലിം മത നിയമങ്ങളിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് പിന്തുടർച്ചാവകാശം പോലുള്ള നിയമങ്ങളിൽ മാറ്റം വരാത്തത്?
അതിന് കാരണം വോട്ട് ബാങ്ക് ആണ് എന്നൊരു പ്രധാനപ്പെട്ട ആരോപണം ഉന്നയിക്കുന്നുണ്ട് സുഹ്റ. അത് രാഷ്ട്രീയപരമായി ഉത്തരം പറയേണ്ട ഒരു കാര്യമാണ്. മറ്റൊന്ന്, ഡൽഹിയിലെത്തുമ്പോൾ അവർക്ക് പിന്തുണയുമായി മറ്റ് സംഘടനകളോ അങ്ങനെ എന്തെങ്കിലും ഒരു പിന്തുണയുണ്ടോ? അതോ ജീവിതത്തിലുടനീളം സുഹ്റ നടത്തിയ ഈ ഒറ്റയാൾ പോരാട്ടം തന്നെയാണോ ഡൽഹിയിലും?
തീർച്ചയായും ശ്രീജ, അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ സുഹറയെ നമുക്കറിയാം, കാലങ്ങളായി വർഷങ്ങളായി മുസ്ലിം സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയ ശബ്ദമാണ്. അല്ലെങ്കിൽ മുസ്ലിം സ്ത്രീകൾക്കൊപ്പം അവരിന്ന് അനുഭവിക്കുന്ന എല്ലാ സ്വാതന്ത്ര്യത്തിനും VP Suhara എന്ന ആ ഒരു പ്രവർത്തകയുടെ, സാമൂഹ്യ പ്രവർത്തകയുടെ വലിയ ശബ്ദം അതിന് പിന്നിലുണ്ടായിരുന്നു. ഇപ്പോഴും അത് തന്നെയാണ് തുടരുന്നത്. കാരണം സുഹറ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, പാർലമെന്റിന് മുന്നിൽ പോയി സമരമിരിക്കും, എന്നിട്ടും കേട്ടില്ലെങ്കിൽ വരും തലമുറയിലെ പെൺകുട്ടികൾക്ക് വേണ്ടിയെങ്കിലും അല്ലെങ്കിൽ ഇനി ജനിക്കാനിരിക്കുന്ന പെൺകുട്ടികൾക്ക് വേണ്ടിയെങ്കിലും തൻ്റെ ജീവിതം ബലിയർപ്പിക്കും, അവിടെ പാർലമെന്റിന് മുന്നിൽ ആത്മഹത്യ ചെയ്യും. അതാണ് എടുത്തു പറയുന്നത്. മറ്റൊരു കാര്യം, ഈ സുഹറയ്ക്ക് പിന്തുണയുമായി സ്ത്രീ സംഘടനകൾ ഉണ്ട് ഒപ്പം. പക്ഷേ എങ്കിൽ പോലും ഇത് തുറന്നു പറയണ്ടേ, എപ്പോഴും മുസ്ലിം മതത്തിലെ അല്ലെങ്കിൽ മുസ്ലിം സ്ത്രീകളുടെയൊക്കെ അവകാശങ്ങളെക്കുറിച്ച് അവർക്ക് വേണ്ടി സംസാരിക്കേണ്ട ഒരു സംഘടന കൂടിയാണ് മുസ്ലിം ലീഗ്. പക്ഷേ പലപ്പോഴും അവരത് മിണ്ടുന്നില്ല, അല്ലെങ്കിൽ ഈ സംസ്ഥയുടെ നേതാക്കളോ മറ്റോ അവരുടെ പലപ്പോഴായിട്ടുള്ള നിലപാടുകൾ, വിചിത്ര പ്രസ്താവനകളൊക്കെ നമ്മൾ നേരത്തെ കണ്ടതാണ്. പക്ഷെ അപ്പോഴൊന്നും അതിനെ തിരുത്താനോ അല്ലെങ്കിൽ ഈ സ്ത്രീകൾക്ക് വേണ്ടി ഒപ്പം നിൽക്കാനോ ഈ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും ശ്രമിക്കാത്തത് വോട്ട് ബാങ്ക് എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ്. കാരണം ഈ മുസ്ലിം സ്ത്രീകൾക്കെതിരെ പറയുമ്പോൾ, സ്ത്രീകൾക്ക് അവരുടെ ഉന്നമനത്തിന് വേണ്ടി സംസാരിക്കുമ്പോൾ ഒരു പക്ഷേ ഈ സംസ്ഥയും അല്ലെങ്കിൽ ഇതുപോലെ പല പല ഘട്ടത്തിലായി വിചിത്ര പ്രസ്താവനകൾ ഇറക്കിയ നേതാക്കന്മാരൊക്കെ ആ പാർട്ടിക്കാർക്ക്, ആ രാഷ്ട്രീയക്കാർക്ക് എതിരെ തിരിയാനുള്ള ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ അവരുടെ വോട്ടിന്റെ വലിയൊരു ശതമാനം കുറയുമെന്ന് അവർക്ക് പേടിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ രാഷ്ട്രീയ നേതാക്കൾ ഈ വിഷയത്തിൽ ഇടപെടാത്തത്, അല്ലെങ്കിൽ മറ്റു പാർട്ടികൾ ഈ വിഷയത്തിൽ ഇടപെടാത്തത് ഈ വോട്ടിനെ പേടിച്ച് മാത്രമാണ് എന്നാണ് സുഹറ.
ശരി ഷംന, ഇടപെടുന്നില്ലെന്ന് മാത്രമല്ല, ഈ അടുത്ത് നമ്മൾ കേട്ടത് Q18 അഭിമുഖത്തിൽ, അപർണയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ PMA സലാമും PK ഫിറോസും പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ഈ വിഷയത്തിൽ സ്ത്രീകൾ തുല്യത എന്ന് പറയുന്നത് അതൊരു പ്രകൃതി വിരുദ്ധമായ എന്തോ ആണെന്നാണ് അവർ പറഞ്ഞു വെച്ചിരുന്നത്. അപ്പോൾ ആ സമയത്താണ് സുഹ്റയുടെ ഈ ഒറ്റയാൾ പോരാട്ടം എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും സുഹ്റയുടെ ഈ പോരാട്ടത്തിന് ഏതൊക്കെ ഭാഗത്തു നിന്ന് പിന്തുണ കിട്ടും, ആരൊക്കെ ഒച്ച ഉയർത്തി കൂടെ നിൽക്കാൻ തയ്യാറാവുമെന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കാരണം സുഹ്റ സംസാരിക്കുന്നത് ഒരു വലിയ വിഭാഗം സ്ത്രീകൾക്ക് വേണ്ടിയാണ്, അവർ ഭരണഘടനാപരമായി അർഹിക്കുന്ന തുല്യതയ്ക്ക് വേണ്ടിയാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇന്നലെ രാത്രി VP Suhra ഡൽഹിയിലേക്ക് പുറപ്പെട്ടു. 23 മുതലായിരിക്കും ഡൽഹിയിൽ അവരുടെ സമരം തുടങ്ങുന്നത്. VP സുഹ്റയോട് നേരിട്ട് സംസാരിച്ച ഐഷത്തുൽ ഷംനയാണ് വിവരങ്ങൾ നൽകിയത്. മറ്റു വാർത്തകളിലേക്ക് പോകാം. BJP സംസ്ഥാന അധ്യക്ഷൻ ആരാകും? കഴിഞ്ഞ കുറേ